നമസ്കാരം, RUNMEDIA ന്യൂസിലേക്ക് സ്വാഗതം. പത്തനാപുരം കല്ലുംകടവ് വേങ്ങവിള ഫർണിച്ചറിന്റെ സമീപത്തായിട്ട് വാഹനാപകടം. ഇന്ന് പുലർച്ചെ ആറ് മുപ്പതിനായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റവരെ പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ എയർബാഗ് രണ്ടും പൊട്ടി. സമീപത്തായിട്ട് നിന്നിരുന്ന ഇലക്ട്രിക് പോസ്റ്റിനോട് ചേർന്നാണ് കാർ കടയിലേക്ക് ഇടിച്ചു കയറിയത്. കടയുടെ തൂണുകൾ പൂർണ്ണമായും തകർന്നു. കൂടുതൽ വാർത്തകളിലേക്ക്.
രാവിലെ ആറരയ്ക്കാണ് സംഭവം നടക്കുന്നതെന്നാണ് ഞാൻ ശബ്ദം കേട്ടുകൊണ്ട് വന്നപ്പോഴത്തേന് ഈ ആളുകളെ കൊണ്ടുപോയി, ഇതാ ഡ്രൈവ് ചെയ്തവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ആ. ഉണ്ട്.
അതുകൊണ്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. രണ്ട് പേരുണ്ടായിരുന്നെന്ന് ഇവിടെ കൂടിയവർ പറയുന്നുണ്ട്, രണ്ട് പേരുണ്ടായിരുന്നെന്ന്.
ആ.
അപ്പോൾ ഇത് പ്രവർത്തനക്ഷമമായ കടയാണ്.
ആ ഹാ ഹാ.
എൻ്റെ മതിലിടിച്ചിട്ടുണ്ട്, ആ തൂണിന് ഹേമം തട്ടിയിട്ടുണ്ട്.
ആ. ആഹാ.
പിന്നെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമല്ല. ആളുകൾ പറയുന്നത് ഇപ്പോൾ ചെങ്കിലാത്തുള്ളതാ, ചെങ്കിലാത്ത് പത്തനാപുരം ചെങ്കിലാത്ത് ഭാഗത്തുള്ളതാ വണ്ടിയെന്ന് പറയുന്നു, മാലൂർ ഭാഗത്തുള്ളതാന്ന് പറയുന്നു.
ആഹാ. ആ ഹാ ഹാ.
അതുകൊണ്ട് ആരുടെ വണ്ടിയാണ് എന്താണെന്നുള്ളത് വ്യക്തമല്ല.
ആ.
എൻ്റെ വീട് തൊട്ട് പുറകിലാണ്.
ആ, തൊട്ട്.
ആ, ഇതാ എൻ്റെ എൻ്റെ കടയാണ് ഇത്.
ആണല്ലേ?
ആ,
ഇതിൽ ഈ യാത്രക്കാരായിട്ട് ആരൊക്കെ ഉണ്ടായിരുന്നു വല്ലതും?
യാത്ര ഞാൻ ശബ്ദം കേട്ടതിന് ശേഷമാണ് വരുന്നത്. അതുകൊണ്ട് യാത്രക്കാരിങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
ആ.
ആ,
കൂടുതൽ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലേ?
കൂടുതൽ വിവരം അറിയില്ല. ഞാൻ ശബ്ദം കേട്ടുകൊണ്ട് വന്നപ്പോഴത്തേന് അവർ പോയി. ഏതാ ഇവിടെ ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അയാളെ.
കൊണ്ടുപോയായിരുന്നു. പിന്നെ വാഹനം മാത്രമേ കണ്ടുള്ളൂ.
വാഹനം മാത്രമേ കണ്ടു.